ഉത്തരാഖണ്ഡിലെ വൻ ഹിമപാതത്തെ തുടർന്ന് കുടുങ്ങിക്കിടക്കുന്ന 22 തൊഴിലാളികൾക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുന്നു. ഹെലികോപ്റ്റർ അടക്കം രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കും. ഇന്ത്യ ചൈന അതിർത്തി മേഖലയിലെ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ക്യാമ്പിന് സമീപം ഇന്നലെ രാവിലെയാണ് വൻ ഹിമപാതമുണ്ടായത്.
आज सुबह माना गांव के पास हिमखंड के टूटने की वजह से कई लोगों के दबे होने की सूचना प्राप्त हुई। इसके बाद भारतीय सेना की आईबेक्स ब्रिगेड ने सुबह 08 बजे से राहत और बचाव कार्यों को शुरू कर दिया। इस कार्य में 7 अफसर, 17 जेसीओ और 150 अन्य पद शामिल हुए हैं। रेस्क्यू टीम्स सुबह से ही।
തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, അതിശക്തമായ മഞ്ഞുവീഴ്ചയാണ് കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ?
കൂട്ടക്കൊലയുടെ അറിയാ.
പ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നുവെന്നാണ് ബദ്രീനാഥിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇനി 11 ആളുകളെ മാത്രമേ രക്ഷപ്പെടുത്താനുള്ളൂ എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്നത്. ബാക്കിയുള്ള ആളുകളെല്ലാം രക്ഷപ്പെടുത്തിയതായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. എന്നാൽ ചിലരുടെ നില ഗുരുതരമാണെന്നുള്ള വിവരം കൂടി ഇപ്പോൾ സേന പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ ഹെലികോപ്റ്റർ ഉൾപ്പെടെ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹെലികോപ്റ്ററിലാണ് ആളുകളെ സുരക്ഷിതമായി ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്നും ചിലർക്ക് പരിക്കേറ്റതായിട്ട് നമുക്ക് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള ചികിത്സ എല്ലാവർക്കും നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 55 തൊഴിലാളികളായിരുന്നു ഇന്നലെ രാവിലെ 7:30-നുണ്ടായ ഈ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയത്. തുടർന്ന് ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. അതിപ്പോഴും തുടരുകയാണ്. 11 പേരെ കൂടി ഇനിയിപ്പോൾ പുറത്തെത്തിക്കാനുണ്ടെന്നാണ് ഉത്തരാഖണ്ഡ് സർക്കാരും പോലീസും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. ബീഹാർ, അതോടൊപ്പം തന്നെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ, അതോടൊപ്പം തന്നെ UP തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലാളികളാണ് കുടുങ്ങിയിരിക്കുന്നത്. ഇവരെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ ചിലരുടെ തലക്കുൾപ്പെടെ പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. കണ്ടെയ്നർ ഉള്ളിലായിട്ടായിരുന്നു ഈ തൊഴിലാളികൾ ഉണ്ടായത്. അതുകൊണ്ട് ഈ മഞ്ഞ് പൂർണ്ണമായും നീക്കം ചെയ്താൽ മാത്രമേ കണ്ടെയ്നറുകൾ തുറന്ന് തൊഴിലാളികളെ പുറത്തെത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
യെസ്, ഹെലികോപ്റ്റർ അടക്കം എത്തിച്ച് രക്ഷാപ്രവർത്തനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഉത്തരാഖണ്ഡിൽ മണ്ണിടിച്ചിലുണ്ടായത്. നിരവധി തൊഴിലാളികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. വിവരങ്ങളാണ് തൗഫീഖ് അസ്ലം നൽകിയത്.